സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച സിനിമ കോൺക്ലേവിൻ്റെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ ഇപ്പോൾ വലിയ വിവാദമായി തീർന്നിരിക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും മികച്ച ഫിലിം മേക്കേഴ്സിൽ ഒരാളാണ് തീർച്ചയായും ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ. അപ്പോൾ അദ്ദേഹം പരാമർശം നടത്തിയ കാര്യം കേരളത്തിലെ സ്ത്രീകളിൽ നിന്നും മറ്റു പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നും ഉള്ള പുതിയ ഫിലിം മേക്കേഴ്സിനും അവർക്ക് ഒരു സഹായം നൽകിക്കൊണ്ട് 1.5 കോടി രൂപയ്ക്കകത്തുള്ള ബഡ്ജറ്റിൽ ഒരു സിനിമ എടുക്കാനുള്ള സംവിധാനം KSFDC വഴി ഉണ്ട്. അതിലൂടെ ധാരാളം പുതിയ സംവിധായകർ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സംവിധാനത്തിൽ അവർ സെലക്ട് ചെയ്യുന്നത് ഇത് ആദ്യമായിട്ട് തിരക്കഥ നോക്കിയിട്ട് ആ സെലക്ട് ചെയ്ത തിരക്കഥകൾ വെച്ചിട്ടാണ് സംവിധാനം ചെയ്യാനാണ് ഇവർ ഫണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഫണ്ട് ലഭിച്ചിട്ടുള്ള പലരും തന്നെ KSFDCയുടെ വളരെ മോശമായിട്ടുള്ള പരിഗണനയാണ് അവർക്ക് കിട്ടുന്നതെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ 2-3 വനിതാ സംവിധായകൾ അത് തുറന്ന് ഈ ചാനലിൽ തന്നെയും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണനിലേക്ക് വന്നാൽ അദ്ദേഹം പറഞ്ഞത് ഇത് 1.5 കോടി രൂപ കൊടുക്കുന്ന അധികമാണ്, 50 ലക്ഷം രൂപ വീതം 3 പേർക്ക് നൽകാൻ സാധിക്കും 1.5 കോടിയിൽ. അതുപോലെ തന്നെ ഈ സിനിമ എടുക്കാൻ വരുന്നവർക്ക് പരിശീലനം കൊടുക്കണം. അതായത് 3 മാസത്തെങ്കിലും ഒരു പരിശീലനം കൊടുത്തതിന് ശേഷം മാത്രമേ അവരെ സിനിമ എടുപ്പിക്കാവൂ എന്നാണ് അവർ അദ്ദേഹം പറഞ്ഞത്. ഈ പരാമർശങ്ങൾ തികച്ചും സ്ത്രീവിരുദ്ധവും ദളിത് വിരുദ്ധവുമാണെന്ന രീതിയിലാണ് ഇപ്പോൾ ധാരാളം ആളുകൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇന്ന് ശ്രീ അടൂർ അതിന് ഇന്ന് മറ്റ് ചാനലിലൂടെ അദ്ദേഹത്തിൻ്റെ നിലപാട് വിശദീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള യാതൊരു ഉദ്ദേശവും ഇല്ലാതെയാണ് ആ പുള്ളി സംസാരിച്ചതെന്നും ഒരാൾക്ക് 1.5 കോടി കൊടുക്കുന്നതിന് പകരം 3 പേർക്ക് 50 ലക്ഷം രൂപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് 3 ആളുകൾക്ക് അവസരം ലഭിക്കുന്ന, ഒരു ആദ്യമായിട്ട് അവസരം ലഭിക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാവുമെന്നും, അതുപോലെ തന്നെ പുതുതായിട്ട് സിനിമ എടുക്കാൻ വരുന്നവർക്ക് ഒരു 3 മാസത്തെ ഒരു ട്രെയിനിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തിരക്കഥ മാത്രമല്ല സിനിമയിലെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് അറിവില്ലാതെ വരുമ്പോൾ ആ സിനിമയുടെ ക്വാളിറ്റി ഇല്ലാതാവുകയും അതുപോലെ തന്നെ ആ സിനിമയിലെ ചെലവുകൾ അധികരിക്കുകയും ചെയ്യും എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്നാണ് അദ്ദേഹം ഇന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടാതെ അദ്ദേഹം നടത്തിയ മറ്റു പരാമർശങ്ങളും ഇതുപോലെ തന്നെ വിവാദമായി മാറിയിട്ടുണ്ട്. KR Narayan ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ ഫിലിം ഫെസ്റ്റിവലിലെ ആദ്യകാലത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിച്ചതും വീണ്ടും വിവാദമായി മാറിയിട്ടുണ്ട്. അടൂർ ഗോപാലകൃഷ്ണൻ ഈ രീതിയിൽ ആരെങ്കിലും ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി സംസാരിച്ചതാണെന്ന് നമുക്ക് ധരിക്കാൻ സാധിക്കുമോ? കാരണം അടൂർ സിനിമയെ അത്രയധികം സ്നേഹിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ കൃത്യമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അടൂർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ ബഡ്ജറ്റിങ്ങും അതുപോലുള്ള മറ്റു കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ കൃത്യമായി ഫിക്സ് ചെയ്തതിന് ശേഷമാണ് സിനിമ എടുക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന് ഒരു സിനിമക്കും 1 കോടിയിൽ കൂടുതൽ രൂപ ചിലവായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ കൃത്യമായ പ്ലാനിങ്ങിലൂടെ എക്സിക്യൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ അങ്ങനെ ചെയ്യാൻ പറ്റും, ആ ഉദ്ദേശത്തിലാണ് പുള്ളി പറഞ്ഞതെന്നുള്ളതാണ്. അപ്പോൾ ഈ വിവാദങ്ങൾ നമ്മൾ തുടരുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തുകൊണ്ട് ചെയ്യേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചോദ്യം. കാരണം ഇന്ന് അടൂർ ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് എന്തായിരുന്നു എന്നുള്ളതും ആരെയും അവമാനിക്കാനുള്ള ഒരു ഉദ്ദേശവും അദ്ദേഹത്തിനില്ല എന്നും അദ്ദേഹം പറഞ്ഞതിൻ്റെ വസ്തുക്കൾ എന്താണെന്നുള്ളത് അദ്ദേഹം ഇന്ന് വിവിധ ചാനലുകളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു വിവാദം മുന്നോട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ എഴുതാപ്പുറം വായിക്കണോ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമാവുന്ന ചോദ്യം. ഒരു മലയാള സിനിമയ്ക്ക് ധാരാളം പ്രശസ്തി ദേശത്തും വിദേശത്തും ഉണ്ടാക്കി തന്നിട്ടുള്ള മലയാളത്തിലെ ഏറ്റവും നല്ല ഫിലിം മേക്കേഴ്സിൽ ഒരാളായ അടൂർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം തന്നെ ആ കാര്യങ്ങൾ പറഞ്ഞത് എന്തുദ്ദേശത്തിലാണെന്ന് പിന്നീട് വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ ഈ വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വീണ്ടും ഈ വിവാദങ്ങൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടോ എന്നുള്ളത് എല്ലാവരും, സാംസ്കാരിക രംഗത്തുള്ള എല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ്.